അവൻ എന്നെ അച്ചാച്ചനെ വിട്ടിട്ട് അവൻ എൻ്റെ കൂടെ തന്നെയാണ് അവനെല്ലാം രാവും പകലും എല്ലാം. ഇപ്പം വന്ന സമയത്ത് അച്ചാച്ചൻ്റെ മൊബൈലേ വേണ്ടു അവന്. അവൻ മൊബൈൽ നോക്കി കടലിരിക്കുമായിരുന്നു. അന്നേരം മോള് വന്നിട്ട് പറഞ്ഞു, അവൻ വന്നിട്ടുണ്ട് കുഞ്ഞിനെ കാണിക്കാൻ, അവൻ കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ മോള് കുട്ടീനെ എടുത്ത് ഇവിടെ വന്ന് ഞാൻ കടയിൽ നിന്ന് അന്നേരം ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് നോക്കി, അപ്പോൾ ഇവൻ കളത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ കുട്ടീനെ എടുത്തിട്ട് പിന്നെ റോട്ടിലേക്ക് വണ്ടി വണ്ടിയിലേക്ക് പോകുമ്പോൾ മോള് കൂടെ തന്നെ പോയി കാറിൽ അവൻ്റെ വണ്ടിയിൽ കയറി കയറി കുറച്ച് കഴി സമയം കഴിഞ്ഞിട്ട് അവർ അന്നേരം ഒരു മഴയുണ്ടായിരുന്നു. അവിടെ തിരിച്ച് ഗേറ്റിൻ്റെ അടുത്ത് വന്ന് കുറച്ച് സമയം അവിടെ നിന്ന് തിരിച്ചവർ വരികയും ചെയ്തു. പിന്നെ പിന്നെ പിറ്റേന്ന് അന്ന് അവൻ രാത്രിയിൽ വൈകുന്നേരം വിളിച്ചിട്ട് മോളോട് ഭീഷണിയാക്കാൻ, ഞാൻ ശനിയാഴ്ച ആ കുട്ടീനെ പിന്നെ കൂട്ടിയിട്ട് കൊണ്ടുപോകും, പോലീസിൻ്റെയും ഗുണ്ടകളുടെ അകമ്പടിയോട് കൂടി വന്നിട്ട് പോലീസിനെ കൂട്ടിയിട്ട് വന്നിട്ട് ഞാൻ കുട്ടീനെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകും, നീ വരണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവളെ ഭീഷണിയാക്കി. അപ്പോൾ മോള് പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോവാം, എന്നാൽ പിന്നെ അവിടുന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നെല്ലാം പറഞ്ഞ് ഇതായതാണ്. പിന്നെ നമ്മളൊരു കുടുംബക്കാർ ഏട്ടനോട് പറഞ്ഞിട്ട് ആ പ്രശ്നം സോൾവാക്കാം, ഇന്ന് സോൾവാക്കാന്നെല്ലാം പറഞ്ഞതാണ്. അവനെയും ഇവളും കൂടി സംസാരിച്ചിട്ട്
ഇതിന് മുമ്പ് അങ്ങനെ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ശാരീ മാനസികമായിട്ട് അങ്ങനെ
മാനസികമായിട്ട് പീഡിപ്പിച്ച് അമ്മയുടെ പേരിൽ അവിടെ ഒരു പിന്നെ ഗാർഹിക പീഡനത്തിന് ഇർണാവ് സ്റ്റേഷനിൽ പിന്നെ കേസുണ്ട്, നിലവിലുണ്ട്. പിന്നെ വക്കീൽ നമ്മൾ ഇവർ ഡൈവോഴ്സ് എന്തെങ്കിലും ഇവൾ അതിന് ഇവക്ക് അവനെ ഇഷ്ടമാണ്. കാരണം ഡൈവോഴ്സിന് ഇവർ തയ്യാ ഓൾക്ക് ഇത്ര ഒരു തയ്യാറില്ല. നമ്മൾ വക്കീലുമാർ എല്ലാം തീരുമാനിച്ചിട്ട് പിന്നെ പേപ്പറൊക്കെ ക്ലിയർ ആക്കിയാന്ന് കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ അച്ഛൻ എന്നുള്ളതിലാണ്.
പക്ഷേ ഇവളതിന് നിന്നില്ല. ഇവള് പറഞ്ഞ എന്തെങ്കിലും ചർച്ച നോക്കാം, എന്നോട് പറഞ്ഞു ഇപ്പോഴേ വേണ്ട വെച്ചാൽ എന്തെങ്കിലും പിന്നെ സംസാരിച്ചിട്ട് നോക്കാം നമുക്ക് എന്തെങ്കിലും. പക്ഷേ അവന് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുതൽ നമ്മൾ എന്നിട്ട് കുടുംബക്കാർ പോയിട്ട് അവിടെ അഞ്ചാറാൾ കൂടിയിട്ട് പിന്നെ അവൻ്റെ വീട്ടിൽ പോയിട്ട് സംസാരിച്ചു. അന്നേരം നമ്മളൊരു മൂന്ന് ഓപ്ഷൻ കൊടുത്തിരുന്നു. ഒന്നുകിൽ നീ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്ക്, അല്ലെങ്കിൽ നീ വാടകയ്ക്ക് എവിടെയെങ്കിലും ഈ കുറച്ച് ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക്, അല്ലെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഗൾഫിലേക്ക് വിസിറ്റിങ്ങിൽ കൊണ്ടുപോ, നമ്മൾ ഞാൻ എന്ത് വേണമെങ്കിലും ഞാൻ പൈസ തരാം, എനിക്ക് ഇനി ഇതിൻ്റെ പൈസ വേണമെങ്കിൽ എല്ലാ ചിലവും ഞാൻ വഹിക്കാം, നീ കൂട്ടിയിട്ട് പോവാ, അവരെ ഒരു മൈൻഡ് ഫ്രഷ് ആവട്ടെ. കുഞ്ഞു മോനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭഗവാൻ കൃഷ്ണൻ.
ഭീഷണിപ്പെടുത്തിയിട്ടാണ് ലാസ്റ്റ് സംസാരിച്ചത്. ലാസ്റ്റ് വന്നത്.
ഈ എത്ര നാൾ
മുമ്പാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങിയത്?
തുടങ്ങിയത് തുടങ്ങിയത് ഇപ്പോഴാണ്, ഒരു വർഷമായിട്ടുള്ളൂ ഇപ്പോൾ ഈ കേസും ഇങ്ങനെയല്ലേ. ഇവള് പിന്നെ അവിടെ നിന്ന് മാനസിക പീഡനം പീഡിപ്പിച്ചിട്ട് ഇവിടെ കുഞ്ഞിനെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് അതിന് ശേഷം ഒരു ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അന്നേരമാണ് ഇതെല്ലാം ആയത്. കാരണം ആ സ്ത്രീ വല്ലാത്തൊരു സ്ത്രീയാണ്. കാരണം ഒന്നാമത് സ്ത്രീ എന്ന് വെച്ചാൽ ഇവളെ ഇവിടെ വീട്ടിലാക്കിയിട്ട് പെണ്ണുങ്ങൾ തനിച്ച് കറങ്ങും. രാവിലെ ബാഗ് എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രി എപ്പം വന്നാവുന്നു. അതുപോലെ മോന് പിന്നെ വൈകുന്നേരം പോയി കഴിഞ്ഞാൽ പാതിരാത്രിക്ക് എപ്പെങ്കിലും കയറി വരും. ഒരു ഇതില്ലാത്തൊരു ഫാമിലി ആയിരുന്നു. പക്ഷെ അവൾ പരമാവധി അവൾ പിടിച്ചു നിന്നു, കഴിയുന്ന അത്രയും ജീവിതം അല്ലേ എന്ന് പറഞ്ഞിട്ട്. ഈ കുട്ടിയായതിനു ശേഷമാണ് കുറച്ചൊരു വിഷമം വന്നത്. അത്ര വരെ എന്തെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ നിന്നതാണ്. കുട്ടിയായതിനു ശേഷമാണ് ഇവർക്ക് വീട്ടിൽ പെണ്ണുങ്ങൾക്ക് പിന്നെ അതുമാതിരി കുട്ടീനെ പ്രസവിച്ച സമയത്ത് പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ആദ്യം മുകുന്ദയിലാണ് കുട്ടിയെ പ്രസവിച്ചപ്പോൾ കുട്ടിക്ക് ഒരു മഞ്ഞ കളറിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് എന്നിട്ട് കൊയിലിൽ പിന്നെ അഡ്മി എമർജൻസി അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. അപ്പോൾ അഡ്മിറ്റാക്കിയിട്ട് ഇവൻ അവിടെ ഉണ്ടായിരുന്നു, ഇവനെ ഇല്ലയെന്ന് പറഞ്ഞില്ല. ആ അമ്മച്ചി അഞ്ച് അഞ്ച് ദിവസം വരെ അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനോടെയാണ് ഇഷ്യൂ ഉണ്ടായത്.
ഇതിനകത്തിപ്പം അച്ഛൻ്റെയും കുടുംബത്തിൻ്റെയും ആവശ്യം കൃത്യമായ രീതിയിലൊരു നടപടി ഉണ്ടാവണം എന്ന് തന്നെയല്ലേ ഇവർക്കെതിരെ? ഈ ഈ ഭർത്താവ്
ഇവർക്കെതിരെ ഇവർ എൻ്റെ മോൾക്ക് മോളുടെ മനസ്സ അവളെ മനഃശാന്തിക്ക് വേണ്ടി തീർച്ചയായിട്ടും ഇവരെ പേരിൽ എന്തെല്ലാം ഏതെല്ലാം വിധത്തിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. നടപടി ഉണ്ടായിരിക്കണം അവരുടെ പേരിൽ. കാരണം അമ്മേനെയും മോനെയും വെറുതെ വിടാൻ പാടില്ല. എൻ്റെ മോള് ഈ എല്ലാം പിന്നെ ഈ ഫോണിലും എല്ലാറ്റിലും റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അവള് എഴുതി വെച്ചിട്ടുമുണ്ട്. എല്ലാറ്റിലും ഇതേ ഉള്ളൂ, അമ്മയും മോനാണ് ഇതിന് ഉത്തരവാദി, വേറെ ആരുമല്ല എന്നും പറഞ്ഞിട്ട്. കാരണം
അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ആത്മഹത്യ എന്നുള്ളതിനപ്പുറത്തൊരു കൊലപാതകമാണെന്ന് തന്നെ.
അല്ല അല്ല അല്ല
അല്ല, അങ്ങനെയല്ല, സത്യം പറഞ്ഞാൽ ഇവര് അവരുടെ ദ്രോഹം കൊണ്ട്.
അവരെ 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 പീഡനം കാരണം മാത്രമാണ്, അവരുടെ മാനസികമായിട്ടുള്ള അവരെ പീഡിപ്പിച്ചതിൻ്റെ ഒറ്റ ഒരു പ്രശ്നം കാരണം ഓൻ്റെ ഭീഷണി. ഇത് പെൺകുട്ടിയല്ലേ, ചെറിയ കുട്ടികളല്ലേ, എത്ര നമ്മൾ പറഞ്ഞ് എത്ര ഇതായിട്ടും അവൾക്ക് മൈൻഡിൽ കയറിയില്ല. അവൾ വിദ്യാഭ്യാസമുള്ളവളാണ്, അവൾ ജോലി ചെയ്യുന്നുണ്ട്.